ശരി, ഹജ്ജിന് പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചാണോ പോകുന്നത്, അതോ താങ്കൾ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ഇട്ടാണോ പോകുന്നത്?
എന്താടോ കാര്യം? What is the reason?
അതായത് ഈ നിസ്കാരത്തിനായാലും ഒക്കെ പള്ളികളിലും സ്ത്രീകൾക്ക് ഒരേപോലെ ഒരേ സമയത്ത് കയറാനൊക്കെയുള്ള അനുമതി, അങ്ങനെ ഒരു പുരോഗമനപരമായ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോകണം.
അത് ഇവിടെ പറയാൻ കാര്യം
നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം
അല്ല, ഈ വിഷയം കൂടി ചർച്ച ചെയ്യാമല്ലോ.
ആ വിഷയം ആരാ ഇപ്പൊ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞതാണ് താങ്കളോട്. താങ്കൾ ഇത്രയും പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് ആ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം കൂടി അറിയാൻ
ഞാനിപ്പോ ഹിന്ദുമതത്തിൽ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞൊരു വിഷയമല്ലേ?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
അതെനിക്ക് മനസ്സിലായി. താങ്കൾ പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഹിന്ദു മതത്തിൽ മാത്രം ഒട്ടും പുരോഗമനമില്ലാത്ത
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഹിന്ദുമതത്തിലല്ലേ ഏറ്റവും കൂടുതൽ പുരോഗമനം ഉണ്ടായത്?
അത് താങ്കൾ പക്ഷേ പറഞ്ഞില്ലല്ലോ. താങ്കൾ പറഞ്ഞു വന്ന് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചത് എങ്ങനെയാണ്?
ആരാണ്?
ഇതൊക്കെ മാറ്റിമറിക്കേണ്ടതാണ്.
അവകാശം ഏറ്റെടുക്കുക. ഞാനൊരു ഹിന്ദു അല്ല.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ആണെങ്കിൽ ഹിന്ദു വിശ്വാസങ്ങളെ മാനിക്കുന്ന താങ്കൾ പറഞ്ഞല്ലോ ഷർട്ട് ഊരേണ്ടത് കൊണ്ട് അമ്പലത്തിൽ പോകാറില്ല എന്ന്. താങ്കൾ അവസാനം ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെ ഏറ്റവും ഒടുവിൽ പോയത് അമ്മയുടെ കൂടെ നിർബന്ധപൂർവ്വം പോയതാണ്.
അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും?
അല്ല, അത് പിന്നെ
ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ
വ്യക്തിപരമായി നിർബന്ധപൂർവം എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്? അത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നോക്കൂ, ശബരിമലയിൽ പോകുന്ന സമയത്ത് എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു ക്ഷേത്രമാണ് ശബരിമല.
എല്ലായിടങ്ങളിലും പുരോഗമനം വേണ്ടേ?
അവിടെ ദർശനത്തിന് പോകുന്ന സമയത്ത് ട്രൗസർ ഇട്ട് വരുന്ന അയ്യപ്പന്മാരെ കണ്ടൂടെ? അവിടെ എന്താ പ്രശ്നം? അവിടെ ഈ ചക്രം പ്രവർത്തിക്കുന്നില്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അവിടെ നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ വസ്ത്രങ്ങൾ അണിഞ്ഞു വരുന്ന കറുപ്പ് വസ്ത്രവും ഇഷ്ടമുള്ള വസ്ത്രവും, കറുപ്പ് വസ്ത്രമാണ് കൂടുതൽ ധരിക്കുന്നതെങ്കിൽ ഏത് വസ്ത്രവും ധരിച്ച് അവിടെ വരാം. പോലീസുകാർ നിൽക്കുന്നത് മറ്റൊരു വേഷത്തിലാണ്. അതൊക്കെ സ്വാഭാവികമായും അതൊക്കെ ഓരോ വിശ്വാസികളുടെ ചോയ്സായി മാറേണ്ടതാണ്.
ഈ പറഞ്ഞത് ന്യായം.
പക്ഷെ പ്രശ്നം നിർബന്ധമായിട്ട് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ഇല്ലാതാവുന്നത്. ഇവിടെയാണ് അതിന്റെ പ്രശ്നം. നോക്കൂ, ഹിന്ദു മതത്തിലെ ഒരു അനാചാരത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. മുത്തലാഖിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സതിയെക്കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ നമ്മൾ എന്താ സംസാരിക്കുന്നത്? ഇവിടെ
അനാചാരങ്ങൾ എവിടെയാണെങ്കിലും അത് അവസാനിപ്പിക്കപ്പെടണം. എനിക്കത്രയേ ഉള്ളൂ point.
എന്താണ് നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ?
പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടാവണം.
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വിഷയമാണ്. ഇനി മുത്തലാഖ് വരുമ്പോഴും നമ്മൾ എന്താണ് വഖഫിന്റെ വിഷയം വരുമ്പോഴും നമ്മൾ ആ വിഷയമാണ് ചർച്ച ചെയ്യുക. നിങ്ങൾ അങ്ങനെയാണ് മറ്റൊരു ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് അവിടെ ചർച്ച ചെയ്യുക. അത് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഈ വിഷയം ചർച്ച ചെയ്യരുതെന്നുള്ളൊരു ശാഠ്യമല്ലേ?
സനാതനധർമ്മത്തിന്റെ ചർച്ച നടക്കുന്ന സമയത്ത് വി മുരളീധരൻ പറഞ്ഞ ഒരു കാര്യം, ഖുറാനുമായി ബന്ധപ്പെട്ട്, പരിശുദ്ധ ഖുറാനുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന് എന്തെങ്കിലും വിമർശനങ്ങൾ പറയാൻ ധൈര്യമുണ്ടാകുമോ എന്നുള്ളതാണ്.
എല്ലാ മതത്തിലും വേണം.
പക്ഷേ ഈ മുസ്ലിം സമുദായത്തിനകത്ത് നടന്നിരുന്ന ഒരു ദുരാചാരത്തെ പറ്റി അതിശക്തമായി പ്രതികരിച്ച പിണറായി വിജയനാണ്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ.
ബോഡി വേസ്റ്റ് എന്നുള്ള പ്രയോഗം നടത്താൻ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ധൈര്യമുണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് അത് ആ ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട്.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ മാത്രമല്ല, ഇതിന്റെ ഒരു പ്രശ്നം സ്മൃതി, നമ്മളിപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആ വിഷയത്തിലെ ഒരു അനാചാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് ഒട്ടും ബന്ധമില്ലാത്ത മറ്റൊരു വിഷയം ചോദിക്കുന്നു.
കുഞ്ഞുട്ടെ കണ്ടാൽ ആള് പാവാ, കിടഞ്ഞ കിരിക്കാടൻ ജോസിന്റെ അപ്പനാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
അല്ല, അനാചാരം എന്ന് പറയുന്നത് ഇത് എവിടെയായാലും അനാചാരമാണ്.
നിങ്ങൾ വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് മതത്തിലാ അനാചാരം ഒന്ന് ചൂണ്ടിക്കാണിക്കുക.
വസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള അനാചാരം എന്ന് പറയുന്നത് താങ്കൾ ഇപ്പോൾ പറയുന്നത് ഈ തരത്തിൽ ഷർട്ടിടാതെ പോയാൽ, ഷർട്ടിട്ട് പോയുള്ള ദർശനമാണ് യഥാർത്ഥത്തിൽ നല്ലത്.
ദർശനത്തിന് നല്ലത് ഒരു
അത്
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഭക്തൻ എന്ന രീതിയിൽ, ഒരു ഭക്തൻ എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം അതാ.
താങ്കളുടെ അഭിപ്രായം. താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുതേ, താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുത്. താങ്കളുടെ ഭക്തിയുടെ അളവുകോൽ എന്താണെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്കെങ്ങനെയാണ് നിങ്ങൾക്ക് ആരാണ് എൻ്റെ ഭക്തി അളക്കാനുള്ള അവകാശം തന്നത് Sujaya?
താങ്കൾ യുക്തിവാദത്തെക്കുറിച്ചും പറയുന്നു, ഭക്തിയെക്കുറിച്ചും പറയുന്നു. ഞാൻ അളക്കാനൊന്നും വരുന്നില്ല.
നിങ്ങൾ ഈ ലോകത്തുള്ള ആൾക്കാരുടെ മുഴുവൻ ഭക്തി മീറ്ററുമായിട്ട് അളക്കുകയാണ്.
ഞാൻ എന്തായാലും ആ മീറ്റർ കൊണ്ട് നടക്കുന്ന പാർട്ടി എന്റേതല്ല, ഒരിക്കലുമില്ല, ഒരു ഫാസിസവും ഇല്ല.
സോ അല്ല, അതൊക്കെ വളരെ ഫാസിസ്റ്റ് നിലപാടാണ്. ഒരാളുടെ ഭക്തി നിങ്ങൾ എങ്ങനെ അളക്കും?
താങ്കൾ അനാവശ്യ കാര്യങ്ങൾ എൻ്റെ വായിലേക്ക് കൊണ്ടുവന്ന് കുത്തിത്തിരുകാൻ നോക്കണ്ട, ഒന്നും നോക്കണ്ട.
പിന്നെ എങ്ങനെ എൻ്റെ ഭക്തി നിങ്ങൾ അളക്കുക?
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
എൻ്റെ ഭക്തി എങ്ങനെ നിങ്ങൾ അളക്കുക?
അങ്ങനെ വിട്ട ശരിയായില്ലല്ലോ.
ഈ രീതിയിലുള്ള സംഭാഷണത്തോട് യോജിക്കാൻ എനിക്ക് താല്പര്യമില്ല.
താല്പര്യത്തിന്റെ അല്ല, നിങ്ങളാണ് പറഞ്ഞത് എൻ്റെ ഭക്തി നിർബന്ധപൂർവ്വമാണ്, എൻ്റെ ഭക്തി ഇതാണ്, എൻ്റെ ഭക്തി അങ്ങനെ വിശേഷിപ്പിക്കരുത്.
ഇത് പുരോഗമനപരമായി ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്, പുരോഗമനപരമാണ് എന്നുള്ള ഞാൻ നിലപാടെടുത്തപ്പോൾ തന്നെ അതെങ്ങനെയാണ് പുരോഗമനപരമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് എൻ്റെ അഭിപ്രായം മറ്റൊന്നാക്കി സ്ഥാപിക്കാൻ ആദ്യം ശ്രമിച്ചത് താങ്കളല്ലേ?
അതെനിക്കിഷ്ടമില്ല.
അത് രണ്ടും ഞാൻ പറഞ്ഞത് വസ്തുതാപരമായിട്ടല്ലേ?
ഞാൻ വസ്തുതാപരമായി തന്നെയാണ് സംസാരിച്ചത്.
മറ്റു മതങ്ങളെ കുറിച്ച് എങ്ങനെ നിങ്ങൾ അതിനകത്ത് പറയാം?
ചർച്ചകൾ നടക്കണം, എല്ലാ മതങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ കഴിയണം, അതാണ് പുരോഗമനം.
മറ്റു മതങ്ങളെ കൂടി, മറ്റു മതങ്ങളെ ഈ വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാ ചേർക്കുക?
എല്ലാ മതങ്ങളെക്കുറിച്ചും, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം,
അതൊന്ന് പറഞ്ഞേ. മേൽ ക്ഷേത്രങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിൽ മാത്രം സ്വാമി
നീ വാ പൊളിക്കരുത് പ്ലീസ്.
സച്ചിദാനന്ദൻ പറഞ്ഞതിനെ സ്വാമി അതിലാർക്കാ ഇപ്പൊ തർക്കം?
എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം. സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത് മാത്രമല്ല, നമ്മൾ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത് മാത്രമാണ് ചർച്ച ചെയ്യുന്നെങ്കിൽ സ്വാമി സച്ചിദാനന്ദന്റെ വാചകങ്ങളെ മാത്രം വെച്ചുകൊണ്ടാണല്ലോ പറയേണ്ടത്.
അതിലാർക്കാ തർക്കം?
പക്ഷേ സനാതന ധർമ്മത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതിലേക്ക് മാഡം പോയി, അപ്പോഴൊന്നും ഈ ഇടപെടൽ കണ്ടില്ല.
അത്
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഞാൻ ഈ വിഷയവുമായി അല്ല,
സനാതനധർമ്മത്തിന്റെ തുടർച്ചയാണത്. സനാതനധർമ്മമാണ് ഈ പറയുന്ന ജാതി വ്യവസ്ഥ, സനാതനധർമ്മമാണ് വർണ്ണാശ്രമം.
സനാതന ധർമ്മത്തെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തും പറയാം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ചർച്ചാ വിഷയമല്ല എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം അതാണ് താങ്കൾ നടത്തുന്നത്.
എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
അതിനോട് എനിക്ക് യോജിപ്പില്ല.
Sujaya, നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സ്വാമി സച്ചിദാനന്ദൻ പറയുക, പിണറായി വിജയൻ പൊട്ടിത്തെറിക്കുന്നതല്ല, നിങ്ങൾ പറഞ്ഞ അസംബന്ധമാണ്.
ഞാൻ ഈ ഒരു വാചകം പറഞ്ഞപ്പോൾ ഇത്രയും പൊട്ടിത്തെറിക്കാൻ എന്താണ്?
എൻ്റെ ഭക്തി നിങ്ങൾക്ക് അളക്കാനുള്ള ഒരവകാശമില്ല.
ഞാൻ
എൻ്റെ
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
അളക്കാൻ വന്നില്ലല്ലോ.
ഭക്തി ഞാൻ അളന്നോളാം, എൻ്റെ ഭക്തി ഞാൻ അളക്കും, സുജയുടെ ഭക്തി Sujaya അളക്കും, സ്മൃതിയുടെ ഭക്തി സ്മൃതി അളക്കും.
താങ്കൾക്ക് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് താങ്കൾ വിശ്വസിക്കുന്ന ദൈവമാണ് തീരുമാനിക്കേണ്ടത്.
വിവേകാനന്ദന്റെ ഭക്തി ആയിരിക്കില്ല ഈ കേരള നാട്ടിൽ അന്ന് ജീവിച്ച ഒരു ഭ്രാന്തനായ ഒരു ഫനാറ്റിക്കിനുള്ളത്.
അവിടെ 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 തീർന്നിട്ടില്ല.
ഒരു ഭ്രാന്തനായ മതമൗലികവാദിക്കുള്ള ആശയമായിരിക്കില്ല ഒരു ഭക്തനായിട്ടുള്ള ഒരു ശബരിമലയിലെ അയ്യപ്പനുണ്ടാവുക.
വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നുള്ളതുണ്ട്, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നുള്ളതുണ്ട്.
അതായിരിക്കില്ല ശ്രീനാരായണ ഗുരുവിലുണ്ടാവുക. അതാണ് ആ വന്ദനം എന്ന് പറയുന്നത്.
നിന്ന നടത്തുമ്പോൾ ചിലപ്പോൾ പറഞ്ഞെന്ന് വരും.
ആ വന്ദനം എന്ന് പറയുന്നത് അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതമാകുമ്പോൾ അവിടെ നിന്ന് ദൈവവും ഇറങ്ങിപ്പോവും, ആ ദൈവവും ഇറങ്ങിപ്പോവും, ആ മനസ്സിൽ നിന്ന് ഭക്തിയും ഇറങ്ങിപ്പോവും.
ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
Sujaya, അതാണ് അപര മനുഷ്യനെ.
അത് എവിടെ നിന്നാണ് ഇറങ്ങി പോവുക എന്നുള്ളത് കാലം തെളിയിക്കും.
നിങ്ങൾ ഒരു മനുഷ്യനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പുറത്തെ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കൂ എന്ന് പറയലാണ്, അവനെക്കുറിച്ച് ദ്രോഹിക്കൂ എന്ന് പറയലല്ല.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
അതാണ് ഭക്തി, അതാണ് വിശ്വാസം. അത് തന്നെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ആ ശ്രീനാരായണ ഗുരുവിനെയാണ് സനാതനധർമ്മത്തിലേക്ക് വിളക്കി ചേർക്കാൻ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അതാണ് KPCC president പറഞ്ഞത്. അതിനെയാണ് കേരളത്തിലെ സമൂഹം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതാണ് വിഷയം.
അത് ചർച്ച ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെയാ നിങ്ങൾ ഭക്തിയുമായിട്ട്?
ഞാൻ ഒരു പരിപാടിയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്.
അത് മാത്രമല്ല, അത് ഇന്റർകണക്റ്റഡ് ആണ്. അതുകൊണ്ടാണല്ലോ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത്, ഇത് ഒരു ബ്രാഹ്മണ്യത്തിന്റെ അടയാളത്തെ നിങ്ങൾക്ക് പുറത്ത് കാണിക്കാതിരിക്കാനുള്ള അല്ലെങ്കിൽ പുറത്ത് കാണിക്കാനുള്ളൊരു ശ്രമം എന്ന നിലയിലാണ് അങ്ങനെ ഒരു അനാചാരം വരുന്നത്. ആ അനാചാരം മാറേണ്ടതല്ലേ എന്ന് സ്വാമി സച്ചിദാനന്ദനെ പോലെയുള്ളൊരു വലിയ ഒരു സന്യാസി പറയുമ്പോൾ ആ സന്യാസി നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ പറ്റുക? ഞാൻ ആ സന്യാസിയെ നിഷേധിക്കില്ല.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഈ കേരളത്തിലെ ശ്രീനാരായണ ധർമ്മ പ്രസ്ഥാനത്തെ ഞാൻ ഒരു കാരണവശാലും നിഷേധിക്കില്ല.
ഇവിടെ ഞാനും ആ സന്യാസിയെ നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, താങ്കൾ എന്തൊക്കെയാണ് പറയുന്നത്? ബാക്കി എല്ലാവരും നിഷേധിച്ചു, താങ്കൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കാനായിട്ടുള്ള ഒരു നീക്കം എത്ര കാലം ഇങ്ങനെ പറ്റിക്കാൻ കഴിയും പ്രേക്ഷകരെ?
അല്ലല്ല, താങ്കൾ അത് മറുപടി എന്താ? മറുപടി ആരോടാ?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഞാനും നിഷേധിച്ചിട്ടില്ല.
സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഞാൻ പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്.
സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് പറഞ്ഞ് ഈ ചർച്ചയിൽ ആദ്യം സംസാരിച്ചത് ഞാനാണ്.
ഞാൻ 100% പിന്തുണ കൊടുക്കുകയാണ്. 100%.
അതിനുശേഷം മാഡവും സംസാരിച്ചതിന് ശേഷമാണ് താങ്കൾ അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് വന്നത്.
ഞാൻ 100% ഞാൻ പിന്തുണ കൊടുക്കുന്നു. Sujaya എത്ര ശതമാനം പിന്തുണ കൊടുക്കുന്നു?
ചർച്ച നടക്കട്ടെ. എന്റെ ശതമാന കണക്ക് അളക്കേണ്ടത് ഡോക്ടർ അരുണല്ലേ? എന്റെ അഭിപ്രായം
ആ, അതാണ്.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഡോക്ടർ അരുണാകാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല.
സ്മൃതി എത്ര ശതമാനം പിന്തുണ കൊടുക്കുന്നു സ്വാമി സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിന്?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
പൂർണ്ണ പിന്തുണയാണ്.
ഭക്തിയുടെ കാര്യത്തിലും വിശ്വാസത്തിന്റെ കാര്യത്തിലും എനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ.
പൂർണ്ണ പിന്തുണയാണ് സച്ചിദാനന്ദ സ്വാമിയുടെ കാര്യത്തിൽ. എനിക്ക് പൂർണ്ണ പിന്തുണയാണ് സച്ചിദാനന്ദ സ്വാമിയുടെ കാര്യത്തിൽ. സ്മൃതിക്ക് പൂർണ്ണ പിന്തുണയാണ് സച്ചിദാനന്ദ സ്വാമിയുടെ കാര്യത്തിൽ. താങ്കൾക്ക് വിയോജിക്കാം, താങ്കൾക്ക് പിന്തുണ പിൻവലിക്കാം, അതൊക്കെ താങ്കളുടെ അഭിപ്രായം. അതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ആ പറഞ്ഞതിനെ മറ്റു സമുദായവുമായിട്ട് ഈ ഘട്ടത്തിൽ കൂട്ടിക്കെട്ടേണ്ട ഒരു കാര്യമില്ല.
അതൊന്നും എനിക്കറിയാൻ മേല.
അത് ആ സമുദായത്തിലെ കാര്യം പറയുമ്പോൾ ചർച്ച ചെയ്യാം.
എല്ലായിടത്തും പുരോഗമനം വരണമെന്നുള്ളത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
തീർച്ചയായും വരണം. ആർക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്?
എല്ലായിടത്തും പുരോഗമനം വരണം, അത്രേ ഉള്ളൂ.
എല്ലാ സമുദായത്തിലും വരണം. പക്ഷേ ഈ വിഷയം മറ്റു സമുദായത്തിൽ എവിടെയാ ഉള്ളത് പറയ്.
എല്ലായിടത്തും വരണം, എല്ലായിടത്തും
മോനെ സാറി ചോദിച്ചു ഉത്തരം കൊടുക്ക്.
വരണമെന്നേ,
മറ്റേത് വിഷയത്തിലാണ് നിങ്ങൾ ക്ലബ് ചെയ്യുന്നത് പറയ്.
എല്ലായിടത്തും പുരോഗമനം വരണമെന്ന് പറഞ്ഞ് മറ്റൊരു മത
പറയൂ. ഏത് മതത്തിലാണ് മേൽവസ്ത്രം അഴിച്ച് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട വിഷയമുള്ളത്? നമുക്ക് ചർച്ച ചെയ്യാം. പറയൂ,
ആ ഉത്തരം പറ.
ശരി, ഹജ്ജിന് പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചാണോ പോകുന്നത്, അതോ താങ്കൾ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ഇട്ടാണോ പോകുന്നത്?
ഏത് മതത്തിലുള്ളത്?
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല.
മനസ്സിലായില്ല.
ഹജ്ജ് നിർവഹിക്കാൻ പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചു തന്നെയല്ലേ പോകുന്നത്? വെളുത്ത വസ്ത്രം.
നിങ്ങൾ എവിടുത്തെ കാര്യം പറയുന്നത്? ഇന്ത്യയിലെ കാര്യമാണ്,
അയ്യേ, കൊറേ പോത്തന്മാരെ കിട്ടിയിട്ടുണ്ട്. എരിശ്ശേരി ഏതാ തലശ്ശേരി ഏതെന്ന് അറിയാൻ പാടില്ലാത്തവന്മാര്.
വിശ്വാസത്തിന്റെ കാര്യമാണല്ലോ താങ്കൾ പറഞ്ഞത്.
സൗദിയിലെ കാര്യം? ഞാൻ
കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരും എങ്ങനെയാണ്? അതിന് ഓരോന്നിനും നിഷ്കർഷയുണ്ട്. ആ നിഷ്കർഷ അനുസരിച്ചാണ് ഓരോ വിശ്വാസവും അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്.
എന്താണ് Sujaya നമ്മൾ സംസാരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന
വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. Doctor Arun, doctor Arun, doctor
നിലവിലിരിക്കുന്ന മതേതര സമൂഹമായ ഇന്ത്യയിലെ കേരളത്തിലെ
നോക്കൂ, നമ്മൾ ഒരു
Arun,
ക്ഷേത്രങ്ങളെ കുറിച്ചാണ്.
മിനിറ്റ്,
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
doctor Arun, ഇവിടെ നിന്ന്
Saudi പോലെ
നമ്മൾ ചർച്ച ചെയ്തത്
മലയാളിയായ ഒരു വ്യക്തി പോകുമ്പോൾ ആ വിശ്വാസം അനുസരിച്ചാണ് പോകുന്നത്.
ഒരു മതപരമായ, സൗദി പോലെ ഒരു റിലീജിയസ് ആയ ഒരു രാജ്യത്തിലെ ഒരു ആചാരത്തെ കുറിച്ച് കേരളത്തിലിരുന്ന് ഞാൻ ഹജ്ജിലെ ഡ്രസ്സ് മാറണമെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ്?
അതാചരിക്കാൻ ഇവിടെ കഴിയും.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അല്ല, ഒന്നാമത്തെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ സന്യാസി സച്ചിദാനന്ദ പ്രതികരിച്ച ഒരു കാര്യമാണ്.
എങ്ങനെ എനിക്ക് പറയാൻ പറ്റുക?
സന്യാസി സമൂഹത്തിനകത്ത്, സന്യാസി കൂട്ടായ്മയ്ക്കകത്ത് ഈ ചർച്ച നടക്കുകയും ഒരു പ്രമേയം പാസ്സാക്കുകയും ചെയ്ത വിഷയമാണ്. അതിൽ മുഖ്യമന്ത്രി ഒരു പ്രതികരണം നടത്തിയ ശേഷമാണ് നമ്മൾ അതിൽ ചർച്ച ചെയ്യുന്നത്. അത് എന്താ പറയുക, ഹിന്ദു സമൂഹത്തിന് പുറത്തുനിന്ന് വന്ന ചർച്ചയല്ല, അതിനകത്ത് വന്ന ചർച്ചയാണ്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
അതിൽ പുരോഗമനപരമാണോ അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണോ എന്നുള്ളതാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് സന്യാസിമാർ തന്നെ പറയുകയാണ്. അതാണ് നമ്മൾ ചർച്ച ചെയ്തത്.
அப்ப நான் பொட்டனா?